ദുൽഖറിനും സുറുമൊപ്പം മമ്മൂട്ടിയും സുൽഫത്തും സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ ആവുകയാണ് മമ്മൂട്ടിയുടെയും കുടുംബത്തിന്റെയും ഈ പുതിയ വീഡിയോ മമ്മൂട്ടിക്കും ഒപ്പം ദുൽഖറിനെ പല വേദികളിലും കാണാറുണ്ടെങ്കിലും മകൾ സുറുമയെ അപൂർവമായി മാത്രമേ കാണാറുള്ളൂ അതിനാൽ തന്നെ നാലുപേരും ഒന്നിച്ചുള്ള വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി എയർപോർട്ടിൽ നിന്നുള്ള വീഡിയോ ആയിരുന്നു ഇത് തന്നെയും കുടുംബത്തെയും ഷൂട്ട് ചെയ്യുന്ന ക്യാമറാമാനെ നോക്കി മമ്മൂട്ടി പുഞ്ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം ദുൽഖർ സിനിമാ രംഗത്തേക്ക് വന്നെങ്കിലും പെയിന്റിങ്ങിലാണ് സുറുമിക്ക് താല്പര്യം ലണ്ടനിൽ നിന്നാണ് സുറുമി പഠനം പൂർത്തിയാക്കിയതും ബാംഗ്ലൂരിലെ ലൈറ്റ് ഹൗസ് ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിൽ കുട്ടികളെ ചിത്രരചന പഠിപ്പിക്കുന്നുണ്ട് സുറി ബസോക്കെയാണ് ഇനി റിലീസിന് ഒരുങ്ങുന്ന മമ്മൂട്ടിയുടെ അടുത്ത ചിത്രം ഏപ്രിൽ പത്തിന് ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ട് തിരക്കഥാ ഒരാളായ കലൂർ ഡെന്നിസിന്റെ മകൻ ഡീനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത് മമ്മൂട്ടിക്കൊപ്പം പ്രശസ്ത തമിഴ് സംവിധായകനും നടനുമായ ഗൌതം വാസ്തവ് മേനോൻ നിർണായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട് സിദ്ധാർത്ഥ് ഭരതൻ ബാബു ആന്റണി ഹക്കീം ഷാജഹാൻ ഭാമ അരുൺ ഡീൻ ഡെന്നിസ് സുമിത് നേവൽ ദിവ്യ പിള്ള സ്പടികം ജോർജ് എന്നിവരാണ് മറ്റ് പ്രധാന അഭിനേതാക്കൾ കാപ്പ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നിവയ്ക്ക് ശേഷം സരിഗമയും തിയേറ്റർ ഓഫ് ഡ്രീംസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രമാണിത്